ഒരു ദിവസത്തെ കൂടുതൽ വിശ്രമത്തിന് വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രധാന സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ ബെഡ്റൂമാണ്. അപ്പോൾ നമുക്ക് ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ഹീലിംഗ് പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. പിറ്റേ ദിവസത്തേക്ക് വേണ്ടുന്ന എല്ലാ ഊർജ്ജങ്ങളും രാത്രിയിലത്തെ ആ ഉറക്കത്തിൽ നിന്നിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഉറക്കം എത്രത്തോളം സുഖകരമാക്കുന്നോ അത്രത്തോളം എനർജറ്റിക്കായിട്ട് അടുത്ത സുപ്രഭാതത്തിൽ നമുക്ക് എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ആ ബെഡ്റൂം ആ രീതിയിലുള്ളൊരു ബെഡ്റൂമാക്കി തീർക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാവും. അതിനെ നമുക്ക് എങ്ങനെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ബെഡ്റൂമിലേക്ക് തന്നെ പോവാം. ജസ്റ്റ് ഒരു ബെഡ്റൂം നമുക്കെടുക്കാം. ഈ ഒരു ബെഡ്റൂം എടുക്കുകയാണ്. ഒരു വീടിന് 8 ദിക്കുകളുണ്ടെന്ന് പറയുന്നത് പോലെ ഒരു റൂമിനും 8 ദിക്കുകളുണ്ട്. ഒരു മൊബൈൽ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്ക് 8 ദിക്കുകൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 8 ദിക്കുകളും ഞാൻ അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ സൗത്ത്, ഈ ഭാഗത്ത് തെക്ക് പടിഞ്ഞാറ് സൗത്ത് വെസ്റ്റ്, ഇവിടെ പടിഞ്ഞാറ് വെസ്റ്റ്, ഇവിടെ വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ്, ഇത് വടക്ക് നോർത്ത്, ഇത് നോർത്ത് ഈസ്റ്റ് ഈശാന കോണ്, ഇത് ഈസ്റ്റ് കിഴക്ക് ഭാഗം, ഇത് സൗത്ത് ഈസ്റ്റ് തെക്ക് കിഴക്കേ മൂല. ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വാതിൽ എവിടെ ആയിരിക്കണം എന്നുള്ളതാണ്. ഈ ബെഡ്റൂമിൻ്റെ വാതിൽ അതിൻ്റെ ഉച്ചത്തിലായിരിക്കണം. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഇവിടെയോ അല്ലെങ്കിൽ ഇവിടെയോ നമുക്ക് ബെഡ്റൂമിൻ്റെ വാതിൽ കൊടുക്കാം. അപ്പം ബെഡ്റൂമിൻ്റെ വാതിൽ ഓക്കെ, കറക്റ്റ് സ്ഥലത്ത് കിട്ടി. അപ്പോൾ അത് ഏറ്റവും നല്ലതായി. അടുത്ത റൂമിലേക്ക് കടന്നു. റൂമിലേക്ക് കടക്കുമ്പോൾ ഒരു റൂമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയരമുള്ളതും ഭാരമുള്ളതുമായ വസ്തു വെക്കേണ്ട സ്ഥലം തെക്ക് പടിഞ്ഞാറ്. അപ്പം നമുക്കിവിടെ എന്ത് ചെയ്യാം? ഒരു അലമാര വയ്ക്കാം. അലമാര വെച്ചിട്ട് ഈ അലമാരയ്ക്കകത്ത് നമ്മുടെ ക്യാഷും നമ്മുടെ ഗോൾഡ്, നമ്മുടെ ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ ഡ്രസ്സുകൾ എല്ലാം വയ്ക്കാം. അപ്പോൾ അവിടെ വെയിറ്റ് കയറി ഏറ്റവും ഹൈറ്റും അവിടെയായി. അടുത്തതായിട്ട് നമുക്ക് എന്ത് വേണം? ഒരു കട്ടിൽ വേണം. കട്ടിലെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ പ്ലേസ് ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് വാസ്തുപ്രകാരമാണെങ്കിൽ തെക്കോട്ട് തലവെച്ച് നമുക്കിവിടെ ഇങ്ങനെ കിടക്കാം, അതല്ലെങ്കിൽ കിഴക്കോട്ട് തലവെച്ച് കിടക്കാം. ഇത് വാസ്തു നിയമം. അതേസമയം ഫെങ്ഷുവിലാണെങ്കിൽ ഇവിടെ കിടക്കുന്ന വ്യക്തി ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്ക് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ദിക്കിൽ നമുക്ക് ബെഡ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ കുവാ നമ്പർ 8 ആയിട്ടുള്ള ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യദിക്ക് പടിഞ്ഞാറുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് തലവെച്ച് ഇദ്ദേഹത്തിന് ഇങ്ങനെ ബെഡ് സെറ്റ് ചെയ്യാം. ഈ ഭാഗത്ത് തല വരും. അപ്പോൾ വൈഫിൻ്റെ കുവാ നമ്പർ വ്യത്യസ്തമാണെങ്കിലും അവിടെ പ്രശ്നമില്ല, ഹസ്ബൻഡിൻ്റെ ഡയറക്ഷനിലേക്ക് തലവെച്ച് കിടക്കാം. അപ്പോൾ അങ്ങനെ ഇവർക്ക് വെസ്റ്റ് സൈഡിലേക്ക് തലവെച്ച് കിടക്കാം. അപ്പോൾ ഇങ്ങനെ തലവെച്ച് കിടക്കോ, ഇത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ പിന്നെ കുവാ നമ്പർ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെസ്റ്റ് ലക്കി ഡയറക്ഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും കിടക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ റൂമിനകത്ത് ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള സാധനങ്ങൾ, TV, laptop അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉറക്കത്തെ സാരമായ രീതിയിൽ ബാധിക്കും. അത്തരം സാധനങ്ങൾ റൂമിൽ നിന്നും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഭയങ്കര സൗണ്ടുള്ള മ്യൂസിക്കുകൾ, അതൊക്കെ അതിനകത്തൊരു യാങ് എനർജിയാണ് സൃഷ്ടിക്കുന്നത്. അതെല്ലാം ഒഴിവാക്കണം. ബെഡ്റൂമിൽ എപ്പോഴും ഒരു ഇൻ എനർജിയാണ് വേണ്ടത്. ഇനി ഒരുപാട് ബെഡ്റൂമിൽ കാണുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ബെഡിൻ്റെ അടിയിൽ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെക്കും. ഒരു കാരണവശാലും അങ്ങനെ പാടില്ല. ബെഡിൻ്റെ അടിയിൽ പ്ലെയിനായിട്ട് തന്നെ കിടക്കണം. ഇനി നമുക്കിതിനകത്തോട്ട് കൂടുതൽ എനർജി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ പറയേണ്ട മറ്റൊരു പ്രധാന സംഭവം, ഒരു വീട്ടിൽ കണ്ടതിൻ്റെ പേരിലാണ് പറയുന്നത്. ബെഡ്റൂമിനകത്ത് കൊണ്ടുപോയി അവർ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വലിയ ദോഷങ്ങൾ വരുത്തി വയ്ക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ബെഡ്റൂമിനകത്ത് അക്വേറിയം പാടില്ല. ഇനി നമുക്കിവിടെ വയ്ക്കാവുന്ന പോസിറ്റീവായിട്ടുള്ള സിമ്പിൾസ്, ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കിവിടെ ഒരു മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പിൾസ് വയ്ക്കാം, കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലൊരു ഐക്യത്തിൽ വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ഡബിൾ ഹാപ്പിനെസ്സിൻ്റെ സിമ്പിൾസ് വയ്ക്കാം. അപ്പോൾ ഇവിടെ കുടുംബത്തിൻ്റെ ഐക്യവും ഇവിടെ സന്തോഷത്തിനും വേണ്ടിയിട്ട് രണ്ട് സിമ്പിൾസ് കൊടുത്തു. ഇനി ഇവർ തങ്ങളിലൊരു ഐക്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇവർ കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പിൾസ് ഇതിൻ്റെ അടിയിൽ ഇട്ട് കിടക്കാൻ പറ്റും. അപ്പോൾ ബെഡിൻ്റെ അടിയിൽ മിസ്റ്റിക് നോട്ടിൻ്റെ സിമ്പിൾസ് ഇട്ട് കിടക്കാം. ഇനി ഇതിനകത്തുള്ള നെഗറ്റീവ് എനർജി വലിച്ചെടുക്കാനും എപ്പോഴും ഒരു positive energy create ചെയ്യാനും വേണ്ടിയിട്ട് നമുക്ക് ഒരു ക്ലസ്റ്റർ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിക്കാം. അപ്പോൾ ഈ ക്ലസ്റ്റർ കന്നിമൂല ഭാഗത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ക്ലസ്റ്റർ കൊണ്ട് ഉപയോഗമുണ്ട്. ഇനി ഇവരുടെ രണ്ടുപേരുടെയും കൂടെ കൂവാ നമ്പർ നോക്കിയിട്ട് ഇവരുടെ അനിമൽസ് നോക്കിയിട്ട് വരുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സ്റ്റാറുകൾ കുറവാണെന്നുണ്ടെങ്കിൽ ഈ വൈഫ് കിടക്കുന്ന കാൽപാദത്തിൻ്റെ സൈഡിലായിട്ട് കട്ടിലിൽ നമുക്ക് അമത്തീസ്റ്റിൻ്റെ സ്റ്റോണ് ഹാങ് ചെയ്തിടാം. അമത്തീസ്റ്റിൻ്റെ സ്റ്റോൺ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിടാം. അത് ഇവർ തമ്മിലുള്ള ദോഷങ്ങൾ കുറയ്ക്കാനും സ്റ്റാറിൻ്റെ ഐക്യം കൂട്ടാനും നല്ലൊരു ടൂളായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ബെഡ് ഇട്ടിരിക്കുന്നതിൻ്റെ ബാക്കിൽ ഇവിടെ ഒരിക്കലും ഒരു ടോയ്ലറ്റ് വരാൻ പാടില്ല. അവിടെ ഒരു ടോയ്ലറ്റ് പാടില്ല. ബെഡ് എപ്പോഴും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഭിത്തിയുടെ സപ്പോർട്ടിങ്ങിനോട് കൂടിയായിരിക്കണം ഇവിടെ കിടക്കുന്നത്. അപ്പം ഈ രീതിയിൽ നമുക്കൊരു ബെഡ്റൂമിനെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇവരുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് നമുക്കിവിടെ വയ്ക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഒരു ജോഡി മണ്ടേരിയൻ ഡെക്സിന്റെ സ്റ്റാച്ചു നമുക്ക് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുന്നത് നല്ലതാണ്. അപ്പം ഒരു ബെഡ്റൂം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ബെഡ്റൂമിലേക്ക് കൊണ്ടുവരാനും നല്ല സമാധാനവും സന്തോഷകരമായ ഒരു ജീവിതം കൊണ്ടുവരാനും നല്ലൊരു ഉറക്കം കിട്ടാനും ഈ രീതിയിലൊരു ബെഡ്റൂം സെറ്റ് ചെയ്യുന്നതുകൊണ്ട് സാധിക്കും. എല്ലാവരും പടിഞ്ഞാറോട്ട് ബെഡിട്ട് കിടക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ഓരോരുത്തരുടെയും കൂവാനമ്പർ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ കൂവാനമ്പരും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാസ്തുപ്രകാരം നിങ്ങൾക്ക് സൗത്തിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഈസ്റ്റിലോട്ടോ തലവെച്ച് കിടക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകൾ നോക്കാം. ഫെങ്ഷുയുടെ ഇപ്പോൾ മണ്ടേരിയൻ ഡെക്സിനെ പറ്റി ഞാൻ സംസാരിച്ചു. ഇപ്പം ഞാൻ മണ്ടേരിയൻ ഡെക്സിനെ പറ്റി സംസാരിച്ചു. ഈ മണ്ടേരിയൻ ഡെക്സ് ഇതാണ്. ഇത് കപ്പിൾസിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നതാണ്. ഇനി സമ്പത്തിന് വേണ്ടിയിട്ട് എന്ത് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൂളുണ്ട്. ഇത് സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. വെൽത്ത് ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ടൂളാണ്. ഇത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. അമത്തിസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റോണിൻ്റെ കാര്യം പറഞ്ഞു. ഇതാണ് അമത്തിസ്റ്റിൻ്റെ മാലയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ സ്റ്റോണുണ്ട്, അത് വാങ്ങിച്ചിട്ടാണ് ഈ ബെഡിൻ്റെ പിന്നെ അടിവശത്ത് കെട്ടി ഇടാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും വലിയ വലിയ റിസൾട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.